നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിനെ, R S S ശാഖയിൽ ഒരു ഇരുപത്തിനാലുകാരൻ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയായി സൂയിസൈഡ് ചെയ്തു അല്ലെ?
എന്തോ ഉം. അതെ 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 കോട്ടയത്ത്.
വ്യക്തമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടാണ്, തനിക്കുണ്ടായ ദുരനുഭവം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആ യുവാവ്
ഉം, അതെ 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 അത് കഴിഞ്ഞ ദിവസമാണ് കോട്ട കോട്ടയത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പുള്ളി തിരുവനന്തപുരത്താണ് ആത്മഹത്യ ചെയ്തത്. തിരുവനന്തപുരത്തെ ലോഡ്ജിലാണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ എഴുതി വെച്ചിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ആത്മഹത്യ. അപ്പൊ ഇതിന് പിന്നിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിന് പിന്നിൽ വലിയൊരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് അനന്തു ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കാരണം വർഷങ്ങളായിട്ട് നാല് വയസ്സ് മുതലേ തൻ നാ
നാല് വയസ്സ് മുതൽ എന്ന് പറയുമ്പോൾ ആലോചിക്കുക, സ്ത്രീകളെ പോലെ തന്നെയല്ലേ ഒരു ആൺകുട്ടിയും.
അതെ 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 അപ്പം നാല് വയസ്സ് മുതലേ ഇതുപോലെ ലൈംഗിക അതിക്രമം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം എത്രത്തോളം മാനസികമായിട്ടുള്ള സമ്മർദ്ദമാണ് ആ കുട്ടി അനുഭവിച്ചെന്നുള്ളത് നമ്മളൊന്ന് ഓർക്കണം.
അതിന്റെ ഗൗരവം.
കാരണം ഇരുപത്തിനാല് വയസ്സുള്ളൂ. ഇരുപത്തിനാല് വയസ്സെന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു പ്രായ പ്രായമാണ്.
ഉം
അപ്പം ആ ഒരു പ്രായത്തിൽ ഇതുപോലെ ലൈംഗിക പീഡനം ഉണ്ടാകുമ്പോൾ അയാളെ എത്രമാത്രം ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കണം. കാരണം അവനൊരു വ്യക്തിയാണ്, ഈ സൊസൈറ്റിയിൽ ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പം അവൻ്റെ ആത്മവിശ്വാസം തകരുന്ന ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലോട്ട് അവൻ പോകും. അങ്ങനെയാണ് തീർച്ചയായിട്ടും അവനൊരു ആത്മഹത്യയിലോട്ട് പോകേണ്ടി വന്നത് അതുകൊണ്ടാണ്. അപ്പം ഇത് മാത്രമല്ല, അതിനകത്ത് ഗുരുതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. ഇത് തനിക്ക് മാത്രമുണ്ടായ ഒരു അനുഭവമല്ല, മറ്റ് ശാഖകളിൽ പലർക്കും ഇതുപോലെ ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്.
എന്റെ ഗൗരവം അല്ലേ?
അപ്പം നമുക്കറിയാം, RSS എന്ന് പറയുന്നത് വലിയൊരു സംഘടനയാണ്, ലോകത്തിലെ ഏറ്റവും വലിയൊരു സംഘടന എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു സംഘടനയാണ്. പക്ഷേ ഇതിനൊരു തീവ്ര നിലപാട് എല്ലാ കാലത്തും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ഒരുതരം എന്താ പറയുക, ലോകത്ത് ലോകത്തുള്ള തീവ്രവാദ സംഘടനകളെ എടുത്തു നോക്കിയാൽ സമാനമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു പോരുന്നൊരു സംഘടനയാണ്. അപ്പം അതിൽ ആരൊക്കെ അംഗത്വമുണ്ട്, ആരൊക്കെ അംഗത്വം ഇല്ല എന്നുള്ള യാതൊരുവിധ തെളിവുകളും ഇല്ലാതെ പോകുന്ന ഒരു വല്ലാത്തൊരു ടൈപ്പ് സംഘടനയാണത്.
ഉം
പക്ഷെ അവർ പറയുന്നത് സന്നദ്ധ സംഘടനയാണെന്നൊക്കെയാണ് പറയുന്നത്. ഒരിക്കലും അല്ല, അതൊരു ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് തന്നെയാണ് അവർ. അപ്പം അത്തരത്തിലുണ്ടാകുന്ന ഒരു, എനിക്കൊന്ന് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് നിരോധിക്കപ്പെട്ട ഒരു സംഘടന കൂടിയാണ് RSS പറയുന്നത്.
അതൊരു കൃ
ഒരിക്കലും അവർ നിയമത്തിന് വിധേയരായിട്ടുള്ള ഒരു സംഘടനയല്ല അവർ. അവരുടെ പ്രവർത്തനങ്ങൾ പോലും അങ്ങനെ തന്നെയാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു സംഘടനയിലാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇത് ആദ്യമായിട്ട് ഇതിനെ അഡ്രസ്സ് ചെയ്ത് പറയേണ്ടത് തീർച്ചയായിട്ടും ആർ എസ് എസിന്റെ മേധാവികൾ തന്നെയാണ്, കേരളത്തിലെ മേധാവികൾ തന്നെയാണ് തീർച്ചയായിട്ടും ഇതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയേണ്ടത്.
തന്നെ പറയാം.
ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയേണ്ടത് അവർ തന്നെയാണ്.
ഉം
പക്ഷെ അവരൊരിക്കലും മിണ്ടിയിട്ടില്ല. കാരണം ഇതാരാണ് പറയേണ്ടതെന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത എന്ന് പറയുന്നത്. ഇപ്പം സാധാരണ നമ്മുടെ ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടാകുമ്പോൾ ആ സംഘടനയ്ക്കൊരു ആ ഒരു എന്താ പറയുക, ആ ഒരു ഒരു ബോഡി എപ്പോഴും ഉണ്ടാവും. ഒരു സംസ്ഥാന കമ്മിറ്റി ഉണ്ടാവും, ജില്ലാ കമ്മിറ്റി ഉണ്ടാവും, ഈ ലോക്കൽ കമ്മിറ്റികളുണ്ടാവും, അങ്ങനെ പല പല കമ്മിറ്റികളൊക്കെ ഉണ്ടാവും. അതിൽ അതിൽ ആരെങ്കിലുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമൊക്കെ മറുപടി പറഞ്ഞേ മതിയാവും. പക്ഷെ ഇവിടെ അങ്ങനെ മറുപടി പറയാൻ ആരുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഉണ്ടായിരിക്കുന്ന വലിയൊരു കുറ്റകൃത്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം സ്ത്രീകളോട് സ്ത്രീകളെ പോലെ തന്നെ ഏഹ്, അതെ
ഉം അതുപോലെ അവർക്ക് എതിരെ ഉണ്ടാകുന്ന അതിക്രമം പോലെ തന്നെയാണ് ഒരു
അതെ തീർച്ചയായിട്ടും പുരുഷന്മാർക്കും ഉണ്ടാകും. കാരണം നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം അനുസരിച്ച് പുരുഷന്മാർ കേൾക്കുന്ന ഒരു അതിക്രമങ്ങൾ തി- പുറത്ത് പറയാറില്ല, ആരും പുറത്ത് പറയാൻ ധൈര്യപ്പെടില്ല. കാരണം നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം അനുസരിച്ച് പുരുഷന്മാരെ അങ്ങനെയാണ് മോൾഡ് ചെയ്തുണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ കരയാൻ പാടില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഏഹ്, അങ്ങ- അങ്ങനെ അതെ പുരുഷന്മാരൊരു എന്താ പറയാ
ഉം. ചില സാമൂഹികപരമായിട്ട് ചില പഠിച്ചു
ആ അടിച്ചമർത്തലുകൾ നേ- നേരിട്ട് തന്നെയാണ് ഇവിടുത്തെ പുരുഷന്മാർ വളർന്നു വരുന്നത് തന്നെ. അപ്പം അതിന് ഒരുപാട് ഫാക്ടർ ഉണ്ട്. അപ്പം സമാനമായ രീതിയിൽ ഏഹ്, ഉണ്ടാകുമ്പോഴാണ് മറ്റു കാര്യങ്ങൾ പുറത്ത് പറയാൻ പല പുരുഷന്മാരും മടിക്കുന്നതിൻ്റെ ഒരു കാരണം അതുണ്ട്. ഇത് ഇത് തന്നെയാണ് പല ഏഹ്, ഒരുപാട് പേരെ മറ്റ് മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളും അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പം അവരോട് സംസാരിക്കാൻ ആരുമില്ലാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു- ഒരുപാട് പുരുഷന്മാർക്ക് ഉണ്ടെന്നുള്ളത് എനിക്കറിയാം.
ഉം.
അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേനും എന്തുകൊണ്ടാണ് ഈ ഒരു കുട്ടിക്ക് തനിക്കുണ്ടായ ഒരു അനുഭവം പുറത്തു പറയാൻ ഇത്രയും കാലം പറ്റാതെ പോയത് എന്നുള്ളൊരു പ്രശ്നം കൂടി ഇവിടെ ഉണ്ട്.
ഉം.
കാരണം RSS എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടനയാണെന്നാണ് അവർ പറയുന്നത്, പക്ഷെ ഒരിക്കലും അല്ല. പക്ഷെ അങ്ങനെ ഒരു സംഘടനയിൽ തനിക്ക് നേരെ ഒരു അനു ദുരനുഭവം ഉണ്ടായപ്പോൾ മറ്റുള്ളവരോട് പറയാൻ, അതായത് ഏഹ് സംഘടനയിലെ മറ്റു മുതിർന്നവരോട് പറയാൻ എന്തുകൊണ്ട് ഈ കുട്ടിക്ക് സാധിച്ചില്ല എന്നുള്ളിടത്താണ് ഈ പ്രശ്നം വരുന്നത്. അതിന് പിന്നിലാണ് ഉം അ- അത് അത് അതുകൊണ്ടാണ് ഇതിന്റെ പിന്നിലുണ്ടാകുന്ന ആ ഒരു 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 എന്താ ഒരു വല്ലാത്തൊരു ഏഹ് ഇതുണ്ടല്ലോ സിസ്റ്റം ഉണ്ടല്ലോ, അവരുടെ അവർ അവരിൽ തന്നെ നിലനിൽക്കുന്ന ഒരു തെറ്റായിട്ടുള്ളൊരു സിസ്റ്റമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് അതിൽ കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം.
ഉം. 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 ശരി. മനസ്സിലാക്കാം.
എന്തായാലും ഇപ്പം PRIYANKA GANDHI അടക്കമുള്ളവർ ഇതിൽ ഏഹ് പ്രതികരണം അറിയിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം. ശക്തമായിട്ടുള്ള അന്വേഷണം വേണമെന്ന്
കാരണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ചെറിയൊരു ആരോപണമല്ല. അപ്പം ഒരുപാട് പേർക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ആ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട്.
പറ പറയുന്നത്
അപ്പം തീർച്ചയായിട്ടും അതിൽ ഒരു അന്വേഷണം ആവശ്യമാണ്. കാരണം സംസ്ഥാന സർക്കാർ പോലും ഇതിലൊരു നിലപാട് സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്. കാരണം ഒരുപാട് പേർക്ക് ഇത്തരം അനുഭവം ഉണ്ടാവുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേന് അതിലൊരു തീർച്ചയായിട്ടും ഒരു ഗൗരവമായിട്ടുള്ള ഒരു സ്വഭാവ ഒരു കുറ്റകൃത്യം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏഹ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആരൊക്കെയാണ് ഇതിന് പിന്നിലുണ്ടെന്ന്, ഇവരെ ആര് ആരാണ് സംരക്ഷിക്കേണ്ടത് സംരക്ഷിക്കുന്നത് എന്നുൾപ്പെടെയുള്ള ഒരുപാട് വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇത് പോലീസ് അടക്കമുള്ളവർ ഏഹ് അന്വേഷിക്കേണ്ട ഒരു കേസ് തന്നെയാണ്.
അന്വേഷണം
വെറുതെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നൊരു കേസല്ല ഒരിക്കലും ഇത്.
ശരിക്കും നമുക്കൊക്കെ ഒരു ഭയാനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടാകുന്നത്.
അതെ തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും നമുക്ക് ഞെട്ടലാണ് ഉണ്ടാകുന്നത്. കാരണം RSS എസിനെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
ഇത്രയും കാലത്തോളം പീഡനം അനുഭവിച്ചു നിരന്തരം തുടർച്ചയായി പീഡനം
അതെ, അതാ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഈ കുട്ടിയെ അടിച്ചമർത്തിയതെന്ന് കൂടിയൊന്ന് ഓർത്തുക്കണം. ആ കുട്ടി ഇത്രയും കാലം അത് തുറന്നു പറയാൻ പറ്റാതിരുന്നത്.
ശരിക്കും എല്ലാ സിസ്റ്റത്തിന്റെയും തകരാറാണ് അല്ലെ? സ്കൂള് ആണെങ്കിലും ടീച്ചർ അധ്യാപകരുണ്ട്, ഏർ കുടുംബമാണെങ്കിലും.
അതെ, സ്കൂളിൽ ആണെങ്കിലും അതെ. അതെ
അപ്പൊ ഇവിടെ ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആ കുട്ടിയെ നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സിസ്റ്റത്തിന്റെ മൊത്തം ആ, പ്രോ- മ-
അതെ പ്രോബ്ലമാണ്, തീർച്ചയായിട്ടും പ്രോബ്ലം തന്നെയാണ്. കാരണം കാരണം ഒന്ന് ഓർത്തു, നാല് വയസ്സ് മുതൽ ചെറിയ കുട്ടിയാണ്. നാല് വയസ്സെന്ന് പറയുമ്പോൾ എൻ്റെ പെങ്ങടെ കുട്ടി മൂത്ത ആൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ.
ചെറിയ കുട്ടിയാണ്. ഉം.
അപ്പം അവനെത്ര ചെറുതാണെന്നുള്ള കാര്യം നമുക്കറിയാം.
എന്റെ മോൾക്കും നമുക്ക് ചിന്തിക്കാലോ, ഈ ഒരു പ്രായം മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ എന്ന് പറയുമ്പോ തുടർച്ചയായിട്ട് അനുഭവിക്കുവാണ്.
ആ അതെ, അതാ ഒരു വ്യക്തി ഇല്ലാതായെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വ്യക്തിത്വം ഇല്ലാതായി തീരുക എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് പോലും അറിയാം, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മുടെ ശരീരത്തിൽ തൊടുമ്പോഴോ സ്പർശിക്കുമ്പോഴോ നമ്മൾ എത്രത്തോളം അസ്വസ്ഥമാകുന്നുള്ളത് നമുക്കറിയാം.
ഉം. ഉം സൂക്ഷിച്ചു. ഉം.
ഇപ്പം ഞാനിപ്പോൾ ഡെയിലി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു വേർത്ത് കുളിച്ച ഒരാൾ, അത്ര വൃത്തിയില്ലാത്ത ഒരാളോ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ഒരാൾ നമ്മുടെ ദേഹത്ത് മുട്ടി നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തോട് ടച്ച് ചെയ്ത് പോകുമ്പോഴൊക്കെ നമ്മൾ ഭയങ്കര അസ്വസ്ഥമാകാറുണ്ട്.
ഉം. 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 ഡിസ്കംഫർട്ട്, അതെ.
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ, അത് മനുഷ്യൻ്റെ ഒരു ബേസിക് നേച്ചർ അങ്ങനെയാണത്.
ബേസിക്. ഉം.
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വർഷങ്ങളോളം പീഡനത്തിനിരയാകുന്നു എന്ന് പറയുമ്പോഴത്തേനും ഒന്ന് ഓർത്ത് നോക്കുക, എത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ആ കുട്ടി അനുഭവിച്ചതെന്ന് ഓർത്ത് നോക്കുക.
ഉം. പീഡനം. ഉം.
തീർച്ചയായിട്ടും ഇതിലൊരു അന്വേഷണം ആവശ്യമാണ്.
ഉം.
ആരോപിക്കപ്പെട്ട വിഷയങ്ങളിൽ അന്വേഷണം ആവശ്യമാണ്.
ഉം.
സർക്കാർ തീർച്ചയായിട്ടും കേസെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിൽ മറ്റൊന്നും നോക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. രാഷ്ട്രീയമല്ല ഇവിടെ നോക്കൽ നോക്കേണ്ടത്.
രാഷ്ട്രീയം. ഉം.
ആ കുട്ടിയുടെ ഒരു മാനസിക നിലയും ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നതിലെ ആ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടുന്നത്.
ഉം.
അതല്ലാത്ത പക്ഷം ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉയർന്നു വരാനുള്ള സാഹചര്യമുണ്ട്.